ഞങ്ങൾ ഫോണിൽ ദീർഘസമയങ്ങൾ സംസാരിക്കുകയും അതോടൊപ്പം ഈ സെന്റർ ആരംഭിച്ച സമയം മുതൽ ഈ സെന്ററിന്റെ പ്രവർത്തനങ്ങളെ വളരെ സൂക്ഷ്മതയോടെ വീക്ഷിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. ഇത്ര സിസ്റ്റമാറ്റിക്കായിട്ട്, വളരെ ക്രമീകൃതമായിട്ട് ഇവിടുത്തെ PYPയുടെയും സൺഡേ സ്കൂളിന്റെയും സെന്ററിന്റെയും പ്രവർത്തനങ്ങൾ പോകുന്നോർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഓരോ വർഷം കഴിഞ്ഞ് ഞാൻ ഓരോ പ്രോഗ്രാമിന് കടന്നു വരുമ്പോൾ തളർച്ചയല്ല, ഇവിടെ ഞാൻ വളർച്ചയാണ് കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാവരുടെയും ഈ കഠിനാധ്വാനത്തെ ദൈവം ഇരട്ടി പ്രതിഫലം നൽകി മാനിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. ഞാനൊരു വലിയ പ്രഭാഷണത്തിന്, പ്രസംഗത്തിന് മുതിരുന്നില്ല. കാരണം എൻ്റെ പിന്നാലെ ശക്തരായ ദൈവദാസന്മാർ ദൈവവചനത്തിൽ നിന്ന് ആധികാരികമായി നിങ്ങളോട് സംസാരിക്കാനുണ്ട്. എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം, നിങ്ങൾ എന്നെ സശ്രദ്ധം വീക്ഷിക്കുമെങ്കിൽ, ശ്രദ്ധിക്കുമെങ്കിൽ, എനിക്ക് ലഭിച്ച സമയത്തിനുള്ളിൽ തന്നെ എൻ്റെ ഹൃദയത്തെ സന്തോഷിപ്പിച്ച ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞ് എൻ്റെ വാക്കുകളെ അവസാനിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരും സൺഡേ സ്കൂളും PYPയുമായിട്ട് ബന്ധപ്പെട്ട വ്യക്തികളാണല്ലോ. ഈ ഒരു കാലഘട്ടത്തിൽ PYPയുടെയും സൺഡേ സ്കൂളിന്റെയും പ്രവർത്തനങ്ങൾ നമ്മുടെ ലോക്കൽ സഭകളിൽ ഏറ്റവും ശക്തിപ്പെടുത്തേണ്ട ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളും ആയിരിക്കുന്നത്. ഒരുപക്ഷെ എൻ്റെ ചെറുപ്പകാലത്തൊക്കെ സൺഡേ സ്കൂൾ എന്ന് കേൾക്കുമ്പോൾ ഉള്ളിലൊരു ഭയമുണ്ടായിരുന്നു. ഞാൻ ഇന്നൊരു സൺഡേ സ്കൂൾ അധ്യാപകനാണ്. എന്നാൽ ഇന്ന് മാതാപിതാക്കൾക്ക് പോലും സൺഡേ സ്കൂളിനോടുള്ളൊരു ആവേശം, ഒരു പ്രതിബദ്ധത കുറഞ്ഞു പോകുന്നൊരു കാലഘട്ടം. കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങൾ വാർത്തകൾ ശ്രദ്ധിച്ചു കാണും. തിരുവനന്തപുരത്ത് ഒരു മകൻ സ്വന്തം അമ്മയെ കൈകാലുകൾ കെട്ടിയിട്ട് തീ വെച്ച് കൊന്നുകളഞ്ഞു. നിങ്ങളുടെ ചെറുപ്പത്തിൽ അപ്രകാരം ഒരു വാർത്ത കേട്ടുകേൾവി ഉണ്ടായിരുന്നോ? നിങ്ങൾ വാർത്താ മാധ്യമങ്ങൾ ശ്രദ്ധിക്കുവാണെങ്കിൽ നമ്മളെ കേൾപ്പിക്കുന്ന വാർത്തകൾ, നമ്മൾ കാണുന്ന വാർത്തകൾ, നമ്മുടെ ചുറ്റും നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നമുക്ക് ആശാവഹമായ കാര്യങ്ങളല്ല. നിങ്ങളൊരു കാര്യം ഓർത്തോണം, ഒരുപക്ഷെ എൻ്റെയും നിങ്ങളുടെയും കുടുംബത്തിലല്ല ഈ കാര്യങ്ങളൊന്നും സംഭവിക്കുന്നത്, ഞാനും നിങ്ങളുമായിട്ട് ബന്ധമുള്ളവരുടെ ഭവനങ്ങളുമല്ല. പക്ഷേ നമ്മുടെ കുഞ്ഞുങ്ങൾ, നമ്മുടെ യൗവനക്കാർ ജീവിക്കുന്ന, അവർ ഭാവിയിൽ പ്രവർത്തിക്കുവാൻ പോകുന്ന, ജോലി സംബന്ധമായി അവരുടെ കരിയറിന്റെ കാര്യവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ പോകുന്ന ഈ കൊച്ചു കേരളത്തിൽ, ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് നമ്മൾ അഭിമാനപൂർവ്വം പറയുന്ന നമ്മുടെ കൊച്ചു കേരളത്തിൽ നടക്കുന്ന സംഭവങ്ങൾ എനിക്കും നിങ്ങൾക്കും ആശാവഹമായ കാര്യങ്ങളല്ല. ഞാൻ പലപ്പോഴും ചിന്തിക്കുന്നുണ്ട്, എൻ്റെ ചെറുപ്പത്തിലൊക്കെ കൊലപാതകമെന്ന് പറയുന്നത് കേട്ടുകേൾവില്ലാത്ത സംഭവമാണ്. കേട്ടിട്ടുണ്ടോ? ഇന്ന് കൊലപാതകങ്ങളുടെ ട്രെൻഡ് മാറുക. ആ ഒരു വ്യക്തിക്ക് ഒരാളെ കൊന്നു കളയുവാൻ ഒരു ബുദ്ധിമുട്ടുമില്ലാത്ത കാലഘട്ടം. പണ്ടൊക്കെ ഒരു തെറ്റ് ചെയ്താൽ മനസാക്ഷി മരവിക്കുന്ന, കുത്തിക്കുന്ന, അല്ലെങ്കിൽ മനസാക്ഷിക്ക് കുത്തു കിട്ടുന്ന ഒരു സമയമുണ്ടായിരുന്നു. ഇപ്പൊ അങ്ങനൊന്നുമില്ല. ഒരു വ്യക്തിയെ ചതിക്കുവാൻ, വഞ്ചിക്കുവാൻ, ഇല്ലായ്മ ചെയ്യുവാൻ ഒരു ബുദ്ധിമുട്ടുമില്ലാത്ത ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന സൺഡേ സ്കൂൾ PYPA പ്രവർത്തകരോട്, മാതാപിതാക്കളോട്, ദൈവദാസന്മാരോട് എൻ്റെ ഹൃദയത്തിൽ നിന്ന് നിങ്ങളോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം, നമ്മുടെ സഭകളിൽ, സെൻറ്റർ, മേഖല, സ്റ്റേറ്റ് അല്ല, നമ്മുടെ ലോക്കൽ സഭകളിൽ ഈ കാലയളവുകളിൽ PYPയുടെയും സൺഡേ സ്കൂളിൻ്റെയും പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തണം. ഹല്ലേലൂയ. കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായൊരു സംഭവം, നമ്മുടെ ഒരു ദൈവദാസന്റെ മകൻ, എൻ്റെ ആത്മാർത്ഥ സ്നേഹിതനാ ദൈവദാസന്റെ മകൻ, ആ ദൈവദാസന്റെ മകനെ വൈകുന്നേരം തൊട്ട് കാണാനില്ല. പിറ്റേ ദിവസം പകൽക്കാലം ആ പിഞ്ചു പൈതലിനെ 15 വയസ്സുള്ളൊരു മകനാണ്, അദ്ദേഹത്തെ കണ്ടുകിട്ടി. ഞാൻ ആ പാസ്റ്ററോട് ചോദിച്ചെന്ന് പറഞ്ഞു, സഭായോഗത്തിൽ ഇരുന്ന് വഴക്കുണ്ടാക്കിയപ്പോൾ ആ മോനെ പാസ്റ്റർ ഒന്ന് വഴക്ക് പറഞ്ഞു, സ്വന്തം അപ്പൻ വഴക്ക് പറഞ്ഞു. ആ വിഷമത്തിൽ ആ മോൻ വീട് വിട്ടങ്ങ് ഇറങ്ങിപ്പോയി. അദ്ദേഹത്തിന്റെ കരത്തിലുള്ള പണമെല്ലാം തീർന്നു കഴിഞ്ഞപ്പോൾ നടന്ന് തിരിച്ച് വീട്ടിലോട്ട് പോകുമ്പോഴാണ് പോലീസ് അദ്ദേഹത്തെ കണ്ടുപിടിക്കുന്നത്. നിങ്ങൾ ഓർത്തോണം, നമ്മുടെ കുഞ്ഞുങ്ങൾ സേഫാണ്, നമ്മുടെ യൗവനക്കാർ സേഫാണ് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലുമല്ല. നമ്മൾ ചിന്തിക്കുന്ന പോലല്ല നമ്മുടെ കുഞ്ഞുങ്ങൾ ചിന്തിക്കുന്നത്, നമ്മുടെ യൗവനക്കാർ ചിന്തിക്കുന്നത്. അവരുടെ ചുറ്റുപാടുമുള്ള സംഭവ വികാസങ്ങൾ അല്ലെങ്കിൽ അവരുടെ ചുറ്റുവട്ടത്ത് നടക്കുന്ന ഡെവലപ്മെന്റ്സ് ഒക്കെ നമ്മൾ ചിന്തിക്കുന്നതിലപ്പുറത്തുള്ള കാര്യങ്ങളാണ്. ഞാൻ ഇപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, എൻ്റെ പിതാവ് പലപ്പോഴും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, എൻ്റെ പിതാവ് കൊച്ചിലെ നടന്ന പാതകളിലൊന്നും അല്ലല്ലോ എൻ്റെ മകൻ പോകുന്നതെന്ന് ഓർക്കുമ്പോൾ ഞാൻ ദൈവത്തെ സ്തുതിക്കുമെന്ന്. അങ്ങനെ എൻ്റെ അപ്പൻ പറയുമ്പോൾ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, എൻ്റെ പപ്പായ്ക്ക് അറിയാത്ത എന്തൊക്കെ കാര്യങ്ങൾ എനിക്കെന്ത് ചെയ്യാം അറിയാം. അടുത്തൊരു ജനറേഷൻ വരുമ്പോഴുണ്ടല്ലോ, എനിക്ക് 3 കുഞ്ഞുങ്ങളുണ്ട്, അവർ ചെയ്യുന്ന എന്താണെന്ന് നമ്മളറിയത്തില്ല. പക്ഷെ നമ്മളെപ്പോഴും ഊറ്റം കൊള്ളും, എൻ്റെ അത്രയൊന്നും പിള്ളേർക്ക് എന്ത് ചെയ്യത്തില്ല, അറിയത്തില്ല, അവരങ്ങനെയൊന്നും ഒരു പ്രശ്നങ്ങളിൽ പോയി ചാടത്തില്ല. എന്നെ കേൾക്കുന്ന മാതാപിതാക്കളെ, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, നമ്മുടെ യൗവനക്കാർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അതിനേക്കാൾ ഉപരി PYPയുടെയും സൺഡേ സ്കൂളിൻ്റെയും പ്രവർത്തനങ്ങൾ ലോക്കൽ തലങ്ങളിൽ ഏറ്റവും ശക്തിപ്പെട്ടാൽ, ഒരു പ്രാർത്ഥന വലയത്തിനുള്ളിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്കിടയിൽ തന്നെ ഒരു നല്ല സൗഹൃദം അത് ഉണ്ടായി ഉടലെടുത്ത് വന്നാൽ ഈ ലോകത്തിലുള്ള ഒരു ശക്തിക്കും നമ്മുടെ കുഞ്ഞുങ്ങളൊന്നും ചെയ്യുവാൻ കഴിയത്തില്ല. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന എല്ലാവരോടും എൻ്റെ ഹൃദയത്തിൽ ഞാൻ അപേക്ഷിക്കുകയാണ്, നമ്മുടെ ഓരോ വർഷങ്ങൾ കഴിയുന്തോറും PYPയുടെയും സൺഡേ സ്കൂളിൻ്റെയും പ്രവർത്തനങ്ങൾ താഴോട്ട് പോകാനല്ല, മെച്ചപ്പെട്ട് വരട്ടെ, ഭംഗിയായി വരട്ടെ, നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മുടെ സർക്കിളിൽ തന്നെ പിടിച്ചു നിർത്താൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഈ ദിവസങ്ങളിൽ ഞാൻ പ്രസംഗിക്കാൻ ആഗ്രഹിക്കുന്നില്ല. എന്നെ ചിന്തിപ്പിച്ച, എന്നെ മോട്ടിവേറ്റ് ചെയ്ത, എന്നെ ധൈര്യപ്പെടുത്തിയ ഒരാശയം നിങ്ങളുമായി പങ്കുവെച്ച് എൻ്റെ വാക്കുകളെ അവസാനിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. യെഹെസ്കേലിന്റെ പ്രവചനം 36-ാം അധ്യായം 9-ാം വാക്യം, അത് വായിക്കേണ്ട. അതിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷയിൽ NIV വേർഷനിൽ ഇപ്രകാരമാണ് എഴുതിയിരിക്കുന്നത്: I am concerned for you and will look on you with a favor. അവിടെ ഇപ്രകാരം ദൈവം പറയുന്നു, ഞാൻ നിനക്ക് വേണ്ടി വിചാരപ്പെടുന്ന ദൈവമാണ്, ഞാൻ നിനക്ക് വേണ്ടി പദ്ധതികൾ ഒരുക്കുന്ന ഒരു ദൈവമാണ്. ഈ കാലഘട്ടത്തിൽ എന്റെയും നിങ്ങളുടെയൊക്കെ പ്രശ്നം എന്തുവാ? നമുക്ക് വേണ്ടി ഒരു കാര്യങ്ങൾ ചെയ്യുവാൻ, നമ്മളെ ഒന്ന് പരിഗണിക്കുവാൻ, നമുക്ക് ആവശ്യമുള്ള ഒരു പ്രചോദനം നൽകുവാൻ ഈ കാലഘട്ടത്തിൽ എനിക്കും നിങ്ങൾക്കും ആരുമില്ലെന്നുള്ളതാണ് നമുക്കുള്ള പരാതി. എന്നാൽ ഇവിടെ യെഹെസ്കേൽ പ്രവചനം 36-ാം അധ്യായം 9-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു, ഞാൻ നിങ്ങൾക്ക് വേണ്ടി വിചാരപ്പെടുന്നൊരു ദൈവമാ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി കരുതുന്നൊരു ദൈവമാ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേക പദ്ധതികൾ ഒരുക്കി നിങ്ങൾക്ക് വേണ്ടി തിരിയുന്ന ഒരു ദൈവമാണ്. ഈ ഒരു വാക്യം വായിച്ച് എൻ്റെ മനസ്സിൽ കൂടെ ഒത്തിരി ചിന്തകൾ ഓടിപ്പോയപ്പോൾ എനിക്ക് ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്ന് നമുക്കെല്ലാം അറിയാവുന്ന ഒരു കഥാപാത്രമാണ് ലേയ. ലേയ അറിയാമോ? ലേയ അറിയാമോ? അറിയത്തില്ല ആർക്കും. ഞാനൊരു റേഡിയോ പോലെ പ്രസംഗിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഒരു വാട്സാപ്പ് പോലെ അങ്ങോട്ടൊരു ചാറ്റ് ഇടും, തിരിച്ച് ഇങ്ങോട്ടൊരു ചാറ്റ് നിങ്ങൾ എനിക്ക് തരണം. ലേയ അറിയാമോ? ലേയ അറിയാവുന്ന എത്ര പേരുണ്ട്? യാക്കോബിന്റെ ഭാര്യ ലേയ. പക്ഷെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന യാക്കോബിന്റെ ഭാര്യ ലേയേക്കാൾ ഉപരി യാക്കോബിന്റെ ഭാര്യ റാഹേലിനെയാണ് എനിക്ക് നിങ്ങൾക്ക് കൂടുതൽ അറിയാവുന്നത്. നമ്മുടെ ദൈവദാസന്മാരൊക്കെ വിവാഹ സമയത്ത് ദമ്പതികളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഇപ്രകാരം ഒരു വാചകം പറയാറുണ്ട്, യാക്കോബിനോടൊപ്പം റാഹേലിനെ അനുഗ്രഹിച്ച ദൈവം ഇവരെ അനുഗ്രഹിക്കണം. അപ്പം ഈ ലേയെ പറ്റിയും റാഹേലിനെ പറ്റിയും ഒത്തിരി കാര്യങ്ങൾ അവിടെ എഴുതിയിട്ടുണ്ട്. ആ കാര്യങ്ങളൊക്കെ ഞാൻ ചിന്തിച്ചപ്പോൾ എൻ്റെ മനസ്സിലോട്ട് വന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളുമായിട്ടൊന്ന് പങ്കിട്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. റാഹേലിനെ പറ്റി അവിടെ എഴുതിയിരിക്കുന്നത്, റാഹേൽ അതീവ സുന്ദരിയായിരുന്നു, റാഹേൽ വളരെ സൗന്ദര്യമുള്ള സ്ത്രീയായിരുന്നു. എന്നാൽ ലേയെ പറ്റി അവിടെ ഒറ്റ വാക്കേ ബൈബിളിൽ എഴുതിയിട്ടുള്ളൂ, ലേയയുടെ കണ്ണ് ശോഭ കുറഞ്ഞതായിരുന്നു. ഇവിടെ യാക്കോബ് ലാബാന്റെ ഭവനത്തിൽ ചെല്ലുമ്പോൾ ലാബാന്റെ രണ്ട് പുത്രിമാരായ റാഹേലിനെ കണ്ടുമുട്ടുന്നുണ്ട്, ലേയെ കണ്ടുമുട്ടുന്നുണ്ട്. എന്നാൽ യാക്കോബിന് ഏറ്റവും ഇഷ്ടപ്പെട്ടത് സുന്ദരിയായ റാഹേലിനെയാണ്. ലേയോട് യാക്കോബിന് വലിയ താല്പര്യമൊന്നും തോന്നിയില്ല. അപ്പം തൻ്റെ ആഗ്രഹം ലാബാനോട് യാക്കോബ് അറിയിച്ചു. അപ്പം ലാബാനോട് യാക്കോബ് പറഞ്ഞു, ഞാൻ 7 വർഷം ഞാൻ നിന്നെ സേവിക്കാം, നിന്റെ സുന്ദരിയായ മകൾ ആരെയാ? റാഹേലിനെ നീ എനിക്ക് വിവാഹം കഴിച്ചു തരണം. രണ്ടുപേരും കണ്ടീഷനൊക്കെ ഓക്കെയാണ്, ടേംസ് ആൻഡ് കണ്ടീഷനൊക്കെ ഓക്കെയാണ്. അങ്ങനെ 7 വർഷം യാക്കോബ് ലാബാനെ സേവിച്ചു. കല്യാണ ദിവസം വന്നു, കല്യാണമൊക്കെ നടത്തി. കല്യാണം കഴിഞ്ഞ് പിറ്റേ ദിവസമാണ് യാക്കോബ് അറിയുന്നത് തനിക്ക് വിവാഹം ചെയ്യപ്പെട്ട് കിട്ടിയത് ആരെയാ? റാഹേലല്ല, അതിനു പകരം റാഹേലിന്റെ ചേച്ചിയായ ലേയ വിവാഹം കഴിച്ച് കിട്ടിയത്. അന്നേരവും യാക്കോബ് ഓടി ലാബാന്റെ അടുത്ത് ചെല്ലുന്നു, ഇനിയും ഒരു 7 വർഷം കൂടെ ഞാൻ നിന്നെ എന്ത് ചെയ്യാം, സേവിക്കാം, നിന്റെ രണ്ടാമത്തെ മകൾ സുന്ദരിയായ ലേയെ എനിക്ക് വിവാഹം കഴിച്ചു തരണമെന്ന് പറയും. അവിടെ ബൈബിളിൽ ഇപ്രകാരം എഴുതിയിട്ടുണ്ട്, ഈ റാഹേലിനോടുള്ള സ്നേഹം കാരണം, യാക്കോബിന്റെ സ്നേഹം കാരണം 7 7 14 വർഷം പോയത് യാക്കോബ് എന്ത് ചെയ്തില്ല, അറിഞ്ഞിട്ടേ ഇല്ല. നമുക്കും അങ്ങനെയല്ലേ, നമുക്ക് ഇഷ്ടമുള്ളവരോട് നാം സ്നേഹിക്കുന്നവരോടൊക്കെ സംസാരിക്കുമ്പോൾ സമയം പോകുന്ന എന്ത് ചെയ്യത്തില്ല, അറിയത്തേയില്ല. അതുപോലെ തന്നെയാണ് ഈ യാക്കോബ് ഈ റാഹേലിനെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോൾ ആദ്യത്തെ 7, രണ്ടാമത്തെ 7, ഈ 14 വർഷം കഴിയുമ്പോൾ ആ സമയം പോയത് യാക്കോബ് അറിഞ്ഞേയില്ല. അങ്ങനെ യാക്കോബ് താൻ ഏറ്റവും സ്നേഹിച്ച റാഹേലിനെ അവിടെ വിവാഹം ചെയ്തു. എന്നെ അവിടെ ചിന്തിപ്പിച്ച ഒരു കാര്യം എന്ന് പറഞ്ഞത്, അവിടെ റാഹേലിന്റെ സൗന്ദര്യമോ ലേയയുടെ സൗന്ദര്യക്കുറവൊന്നുമല്ല എന്നെ അവിടെ ചിന്തിപ്പിച്ച കാര്യം. അവിടെ നിങ്ങളൊന്ന് ചിന്തിക്കുവാണെങ്കിൽ നമ്മളെല്ലാവരും മനുഷ്യരല്ലേ? നമുക്ക് ഏറ്റവും പരിഗണന കിട്ടേണ്ടത് ഒന്നാമത് നമ്മുടെ ഭവനത്തിലാണ്. രണ്ടാമത് നമുക്ക് ഏറ്റവും പെൺകുഞ്ഞുങ്ങളാണെങ്കിൽ ഏറ്റവും പരിഗണന കിട്ടുന്നത് നമ്മുടെ പിതാവിൻ്റെ അടുത്തു നിന്നാണ്. മൂന്നാമത് നമുക്ക് ഏറ്റവും പരിഗണന ലഭിക്കേണ്ടത് നമ്മുടെ ഭർത്താവിൻ്റെ അടുത്തു നിന്നാണ്. എന്നാൽ നിങ്ങൾ ലേയെ പറ്റി പരിശോധിക്കുവാണെങ്കിൽ സ്വന്തം കുടുംബത്തിൽ നിന്ന് ലേയയ്ക്ക് വേണ്ടുന്ന അംഗീകാരം കിട്ടിയില്ല. സ്വന്തം പിതാവിൻ്റെ അടുത്തു നിന്ന് ലേയയ്ക്ക് വേണ്ടുന്ന സ്നേഹം കിട്ടിയില്ല. സ്വന്തം ഭർത്താവായ യാക്കോബിൻ്റെ അടുത്തു നിന്ന് ലേയയ്ക്ക് വേണ്ടുന്ന സ്നേഹം കിട്ടിയില്ല. അവിടെ എഴുതിയിരിക്കുന്ന ഇപ്രകാരമാണ്, ബൈബിളിൽ ഉൽപ്പത്തി പുസ്തകം 27-ാം അധ്യായമാണെന്ന് തോന്നുന്നു, ലേയ അനിഷ്ടയാണെന്ന് ദൈവത്തിന് തോന്നിയിട്ട്, അതായത് നാട്ടിലുള്ളവർക്കും വീട്ടിലുള്ളവർക്കും കൂടുള്ള ഭർത്താവിനൊക്കെ ലേയ അനിഷ്ടയാണെന്ന് തോന്നിയിട്ട് ലേയയുടെ ഗർഭപാത്രം തുറന്നു എന്നൊരു വാക്യം ബൈബിൾ ഉൽപ്പത്തി പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. അവിടെ ഇപ്രകാരം യാക്കോബ് സ്നേഹിച്ച് ലേയെ സ്നേഹിച്ച് റാഹേലിനെ കല്യാണം കഴിച്ചു, ലേയെ കിട്ടി. പക്ഷെങ്കിൽ അവിടെ നമുക്ക് ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, റാഹേലിന് മക്കളില്ലായിരുന്നു. പക്ഷെ ആർക്ക് മക്കളുണ്ടായിരുന്നു? ലേയയ്ക്ക് മക്കളുണ്ടായിരുന്നു. അപ്പൊ എന്നെ ചിന്തിപ്പിച്ചൊരു കാര്യമുണ്ട്, ഏറ്റവും അവഗണന അനുഭവിച്ച ഒരു സ്ത്രീയായിരുന്നു ലേയ. ലേയ യാക്കോബിന്റെ ഭാര്യയാണെങ്കിലും ലേയയ്ക്ക് കിട്ടാവുന്ന സൗഭാഗ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും തൻ്റെ കുടുംബത്തിൽ, തൻ്റെ ഭർത്താവിൻ്റെ അടുത്ത്, തൻ്റെ പിതാവിൻ്റെ അടുത്ത് ഒക്കെ അവഗണന ലഭിച്ച ഒരു സ്ത്രീയായിരുന്നു ലേയ. എന്നാൽ നമ്മൾ ലേയെ പറ്റി ആധികാരികമായി ഒന്ന് ചിന്തിക്കുവാണെങ്കിൽ ലേയയുടെ നാലാമത്തെ പുത്രന്റെ പേരാണ് യഹൂദ. ആ നാലാമത്തെ പുത്രന്റെ ഗോത്രത്തിൽ നിന്നാണ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ഉത്ഭവിക്കുന്നത്. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, എന്നെ കേൾക്കുന്ന യുവജനങ്ങളെ, ലോകം നിങ്ങളെ അവഗണിച്ചാലും ലോകം നിങ്ങളെ തഴഞ്ഞാലും എൻ്റെ ദൈവത്തിന് എന്നെക്കുറിച്ചും നിങ്ങളെക്കുറിച്ചും ഒരു പദ്ധതിയുണ്ട്. നിങ്ങളുടെ പല പദ്ധതികളും സ്വപ്നങ്ങളും വഴികളും നിങ്ങളുടെ പല വാതിലുകളും ലോകം നിങ്ങളുടെ മുൻപിൽ അടച്ചാലും എൻ്റെ ദൈവം നിങ്ങൾക്ക് വേണ്ടി കരുതാൻ തീരുമാനിച്ചാൽ, എൻ്റെ ദൈവം നിങ്ങളെ പരിഗണിക്കാൻ തീരുമാനിച്ചാൽ ഈ ലോകത്തിലെ ഒരു ശക്തിക്കും നിങ്ങളെ ഒന്നും ചെയ്യുവാൻ കഴിയത്തില്ല. ഹല്ലേലൂയ. അപ്പൊ ലേയെ പറ്റി ഞാൻ പറഞ്ഞു വന്നത്, ലോകക്കാരെല്ലാം ലേയെ അവഗണിച്ചു. എന്നാൽ ലീനിയേജ്, ഫാമിലി ലീനിയേജ് എന്നാ പറയുന്നത്. യേശു ക്രിസ്തുവിന്റെ വംശാവലി പറഞ്ഞു വരുമ്പോൾ ലേയയുടെ പേരില്ലാതെ യേശു ക്രിസ്തുവിന്റെ വംശാവലി പറയാൻ പറ്റത്തില്ല. ആ യേശു ക്രിസ്തുവിന്റെ വംശാവലിയിൽ റാഹേലിന്റെ പേരില്ല. സുന്ദരിയായിരുന്ന എല്ലാവരും സ്നേഹിച്ച റാഹേലിന്റെ പേരില്ല. മറിച്ച് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ വംശാവലി പറയുമ്പോൾ അവിടെ എഴുതപ്പെട്ടിരിക്കുന്ന പേര് ലേയുടെ പേരാ. എന്നെ കേൾക്കുന്ന യുവജനങ്ങളെ, എന്നെ കേൾക്കുന്ന സൺഡേ സ്കൂൾ വിദ്യാർത്ഥികളെ, നിങ്ങൾ ലോകത്തിന്റെ ഏതെങ്കിലും ഭാഗങ്ങളിൽ ഇതുപോലെ തഴയപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ അവഗണിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അർഹതപ്പെട്ടത് നിഷേധിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്രയാസപ്പെടേണ്ട കാര്യമില്ല. എനിക്കും നിങ്ങൾക്കും വേണ്ടി പ്രവർത്തിക്കുന്നത് നമ്മുടെ ദൈവമാണെങ്കിൽ നമ്മുടെ ദൈവം നമുക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളതിനെ തടയാൻ ആർക്കും കഴിയത്തില്ല. ഹല്ലേലൂയ. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഞാൻ ആദ്യം വായിച്ചൊരു വാക്യമുണ്ട്, I am concerned for you. ഞാൻ നിനക്ക് വേണ്ടി വിചാരപ്പെടുന്ന ദൈവമാണ്. I will look on you with a favour. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പദ്ധതികൾ ഒരുക്കി നിങ്ങൾക്ക് വേണ്ടി തിരിയുന്ന ദൈവമാണ്. ഇവിടെ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. എനിക്കും നിങ്ങൾക്കും വേണ്ടി വ്യത്യസ്തങ്ങളായ യുണീക്കായ പദ്ധതികളുള്ളവനാണ് നമ്മുടെ ദൈവം. ഹല്ലേലൂയ. അപ്രകാരം നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? എനിക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന പദ്ധതിയല്ല ഇവിടുത്തെ ദേവദാസന്മാർക്ക് വേണ്ടിയുള്ള പദ്ധതി, നിങ്ങൾക്ക് ഒരുക്കിയിരിക്കുന്ന പദ്ധതിയല്ല എനിക്ക് വേണ്ടിയുള്ള പദ്ധതി. മറിച്ച് എനിക്കും നിങ്ങൾക്കും വേണ്ടി ഇതുവരെ ആർക്കുമില്ലാത്ത വ്യക്തമായ പദ്ധതികളെയാണ് ദൈവം എനിക്കും നിങ്ങൾക്കും വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. പലവിധമായ വാതിലുകൾ, നമ്മുടെ നന്മകൾ, നമ്മുടെ ചിന്തകൾ, ആഗ്രഹങ്ങളൊക്കെ അടഞ്ഞുപോയി നിരാശപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഭാരപ്പെടേണ്ട, ഭയപ്പെടേണ്ട. നിങ്ങൾക്ക് വേണ്ടി വ്യക്തമായ പദ്ധതികൾ ഒരുക്കുന്നതാണ് നമ്മുടെ ദൈവം. നമ്മുടെ ദൈവത്തിന് മറ്റൊരു പ്രത്യേകതകളുണ്ട്. നമ്മുടെ ദൈവം നമുക്ക് വേണ്ടി ഒരു പദ്ധതി ഒരുക്കിയാൽ, നമ്മുടെ ദൈവം നമുക്ക് വേണ്ടി ഒന്ന് കരുതാൻ തുടങ്ങിയാൽ അത് ഈ ലോകത്തിലുള്ളവർ കരുതുന്ന പോലല്ല. പരിധിക്കും പരിമിതികൾക്കും മീതെ നമ്മളെ കരുതാൻ നമ്മുടെ ദൈവം ശക്തനാണ്. അവിടെ ലേയെ സ്വന്തം കുടുംബവും സ്വന്തം പിതാവും സ്വന്തം ഭർത്താവും ഒക്കെ തഴഞ്ഞെങ്കിലും അവിടെ നമ്മുടെ ലേയെ പരിഗണിച്ചത് എൻ്റെ ദൈവമാണ്. എൻ്റെ ദൈവമാണ് അവിടെ ലേയെ പരിഗണിച്ചത് കൊണ്ട് കർത്താവായ യേശു ക്രിസ്തുവിന്റെ വംശാവലി എഴുതുമ്പോൾ ആ വംശാവലിയിൽ ലേയയുടെ പേരില്ലാതെ അവിടെ ഒന്നും എഴുതാൻ കഴിയത്തില്ല. എന്നെ കേൾക്കുന്ന യുവജനങ്ങളെ, എന്നെ കേൾക്കുന്ന മാതാപിതാക്കളെ, PYP Sunday school പ്രവർത്തകരെ, ഈ ഉച്ച കഴിഞ്ഞ സമയത്ത് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ജീവിതത്തിൽ തോറ്റുപോയിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ജീവിതത്തിൽ അവഗണിക്കപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ലഭിക്കേണ്ട നന്മകൾ നിഷേധിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഭാരപ്പെടേണ്ട, പ്രയാസപ്പെടേണ്ട, ഒന്നിനും കുലുങ്ങിപ്പോകണ്ട. നമുക്ക് വേണ്ടി വ്യക്തമായ പദ്ധതികളെ ഒരുക്കി നമുക്ക് വേണ്ടി വിചാരപ്പെടുന്ന ഒരു ദൈവം, നമുക്ക് വേണ്ടി വാതിലുകളെ തുറക്കുന്ന ഒരു ദൈവം, നമുക്ക് വേണ്ടി നന്മകളെ തുറക്കുന്ന ഒരു ദൈവം എനിക്ക് നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്നത്. ഹല്ലേലൂയ. ബൈബിൾ പ്രകാരം വാക്യമുണ്ട്, ബലമുള്ളതിനെ ലജ്ജിപ്പിക്കാൻ ദൈവം എന്തിനെ തിരഞ്ഞെടുത്തു? ബലഹീനമായതിനെ. ജ്ഞാനമുള്ളതിനെ ലജ്ജിപ്പിക്കാൻ ദൈവം എന്തിനെ തിരഞ്ഞെടുത്തു? ഭോഷത്വമായതിനെ. പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്നുണ്ട്, എനിക്ക് കഴിവില്ല, എനിക്ക് പ്രാപ്തിയില്ല, എനിക്ക് മിടുക്കില്ല, എനിക്ക് ആ വ്യക്തി അത്രയും ഒന്നും കഴിവില്ല. പക്ഷെ ദൈവം അതൊന്നും അല്ല നോക്കുന്നത്. ദൈവം നിന്റെ കഴിവോ നിന്റെ കുടുംബശ്രേഷ്ഠതയോ നിന്റെ വിദ്യാഭ്യാസമോ നിന്റെ വാക്സാമർഥ്യമോ ഒന്നുമല്ല ദൈവം നോക്കുന്നത്. ദൈവത്തിന് അതൊന്നും ഒരു പ്രശ്നമേ അല്ല. എന്നാൽ ദൈവത്തിന്റെ പദ്ധതിയിലേക്ക് നമ്മളൊന്ന് ഉൾപ്പെട്ട് കഴിയുമ്പോൾ ദൈവത്തിന്റെ ഒരു പ്രത്യേകമായ ഒരു കൺസിഡറേഷൻ, ദൈവത്തിന്റെ പ്രത്യേകമായ ഒരു കരുതൽ, ആ ദൈവത്തിന്റെ പദ്ധതിയിൽ നമ്മൾ പെട്ട് കഴിയുമ്പോൾ നമ്മൾ ഇന്നുള്ളത് പോലെയല്ല, നമ്മൾ ആള് മാറും, രൂപം മാറും, നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ അവസ്ഥകളും മാറും. അപ്രകാരം നമ്മളെ അനുഗ്രഹിക്കാൻ കഴിവുള്ള ഒരു ദൈവത്തെയാണ് ഞാൻ നിങ്ങളും സേവിക്കുന്നത്. എന്നെ കേൾക്കുന്ന യുവജനങ്ങളെ, ദൈവമക്കളെ, ദൈവദാസന്മാരെ, ഈ പകൽക്കാലം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ലേയെ തന്റെ പിതാവും തന്റെ കുടുംബവും തന്റെ ഭർത്താവും ഒക്കെ അർഹിക്കേണ്ട സ്ഥാനങ്ങൾ കൊടുക്കാതെ തഴഞ്ഞെങ്കിലും, ഹല്ലേലൂയ, അതെന്നാൽ അതിനപ്പുറത്ത് ദൈവം ലേയെ പരിഗണിച്ചു കഴിഞ്ഞപ്പോൾ, ലേയുടെ ഗർഭപാത്രം ദൈവം തുറന്നു കഴിഞ്ഞപ്പോൾ, ഇന്നും ചരിത്രത്തിലെ മാറ്റി നിർത്താൻ കഴിയാത്ത നിലയിൽ ലോകം ലേയെ പരിഗണിക്കുന്നുണ്ടെങ്കിൽ, എന്നെ കേൾക്കുന്ന യുവജനങ്ങളെ, എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, നിങ്ങൾ അവഗണന അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ പരിഗണിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ, 2023 നിങ്ങളുടെ ജീവിതത്തിൽ വേദന മാത്രമേ ഉള്ളെങ്കിൽ, ഇന്ന് പകൽക്കാലം ഞാൻ നിങ്ങളോട് വ്യക്തമായി പറയാൻ ആഗ്രഹിക്കുന്നു, എൻ്റെ ദൈവത്തിന് നിങ്ങളെക്കുറിച്ച് വ്യക്തമായ ഒരു പദ്ധതിയുണ്ട്. നമ്മൾ ചിന്തിക്കുന്ന പോലല്ല, നമ്മൾ ചിന്തിക്കുന്ന ആശ്രയത്തിന്റെ വാതിലുകളല്ല, നമ്മൾ ചിന്തിക്കുന്ന നന്മയുടെ വാതിലുകളല്ല, അതിനുമപ്പുറത്ത് എനിക്ക് നിങ്ങൾക്ക് വേണ്ടി മാത്രമുള്ള യുണീക്കായിട്ടുള്ള വ്യക്തമായിട്ടുള്ള പദ്ധതികൾ നിങ്ങൾക്ക് വേണ്ടി ദൈവം ഒരുക്കും. അപ്രകാരം ഒരു വിശ്വാസം നമ്മുടെ ഉള്ളിൽ ആർജിച്ചു കഴിഞ്ഞാൽ ഈ ലോകത്തിലെ ശക്തികൾക്കൊന്നും എന്നെ നിന്നെ ഒന്നും ചെയ്യാൻ കഴിയത്തില്ല. ഹല്ലേലൂയ. പലപ്പോഴും നമ്മുടെ പ്രശ്നം എന്താ അറിയോ? നമ്മൾ ദൈവത്തെ അളക്കും. അളക്കാറുണ്ടോ? ദൈവത്തെ അളക്കാറുണ്ടോ? ഞാൻ എൻ്റെ കൊച്ചിലെ ദൈവത്തെ അളന്നിട്ടുണ്ട്. എങ്ങനെ അളക്കുന്നേ? തൂക്കവും നീളമാണോ? അല്ല. അപ്പുറത്തെ വീട്ടിലെ തോമാച്ചൻ്റെ വീട്ടിൽ 2 കാറുണ്ട്. ഞാൻ പ്രാർത്ഥിക്കും, കർത്താവ് എനിക്കൊരു കാറ് വേണം. അപ്പുറത്തെ 2 നില വീടുണ്ട്, എനിക്കും എന്ത് വേണം? 2 നില വീട് വേണം. അപ്പുറത്തെ വീട്ടിലെ മോൻ UK-ക്ക് പോയി, എനിക്കും UK-ക്ക് പോകണം. അതൊക്കെയാണ് നമ്മുടെ മനസ്സിലിരിക്കുന്നത്. നമ്മുടെ മനസ്സിനെ ഇപ്രകാരം ഞാൻ എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ശത്രു അടച്ചു വെച്ചിരിക്കുക. അതിനും അപ്പുറത്തുള്ള വഴികളായിരിക്കും ദൈവം എന്നെപ്പറ്റി നിങ്ങളെപ്പറ്റി എന്ത് ചെയ്തിരിക്കുന്നത്, പദ്ധതികളിൽ കൂടെ ഒരുക്കി വെച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ 2024-ാം ആണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും വ്യക്തിപരമായ ജീവിതത്തിൽ ഒരു ഡെലിവറൻസിന്റെ വർഷമായി തീരട്ടെ. ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ള പദ്ധതികളുടെ വാതിലുകൾ തുറക്കുന്ന, നിങ്ങൾക്ക് വേണ്ടി മാത്രം ഒരുക്കിയിട്ടുള്ള പദ്ധതികളുടെ വാതിലുകൾ തുറക്കുന്ന ഒരു വർഷമായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. ഒരു കാര്യം കൂടെ ഓർക്കുക, നിങ്ങൾ അവഗണിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ മാറ്റി നിർത്തപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്കുള്ള വേദികൾ നിഷേധിച്ചിട്ടുണ്ടെങ്കിൽ ഭയപ്പെടേണ്ട. അതിനുമപ്പുറത്ത് നിങ്ങളെ പരിഗണിക്കാൻ കഴിവുള്ള ഒരു ദൈവത്തെയാണ് ഞാൻ നിങ്ങൾ സേവിക്കുന്നത്. 2024 നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹത്തിന്റെ വർഷമായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്തുകൊണ്ട് എൻ്റെ ചെറിയ ചിന്തയിൽ നിന്ന് ഞാൻ ഇരിക്കുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും ധാരാളം അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ മീറ്റിംഗിലേക്ക് എന്നെ ക്ഷണിച്ച ഇവിടുത്തെ PYPA Sunday school ഭാരവാഹികളോടുള്ള ഹൃദയത്തിന്റെ ഭാഷയിലുള്ള നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. God bless you.
Praise the Lord. ഈ കാലഘട്ടത്തെ പഠിച്ച് ഇന്ന് പകലിൽ നമ്മൾ.